ഇനി സഹോദരങ്ങളെ, മഹത്തായ ശ്രേഷ്ഠമായ ബർക്കത്ത് നിറഞ്ഞ മാസമായ റമദാനിലേക്ക് നാം പ്രവേശിക്കാൻ നിൽക്കുമ്പോൾ, റമദാനിൽ നാം ഇബാദത്തുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ, ഖുർആൻ പാരായണവും രാത്രി നിസ്കാരവും ദാനധർമ്മങ്ങളും ഇതെല്ലാം വർദ്ധിപ്പിക്കുമ്പോൾ നാം മനസ്സിലാക്കണം, റമദാൻ എന്നുള്ളത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യപ്പെടുന്ന ഒരു മാസം കൂടിയാണ്. പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം ഉത്തരം ചെയ്യപ്പെടുന്ന ഒരു മാസം കൂടിയാണ്. നോക്കൂ, രണ്ട് പ്രത്യേകതകൾ കൊണ്ടാണ് ഒരാളുടെ പ്രാർത്ഥന റമദാനിൽ സ്വീകരിക്കപ്പെടുന്നത്. ഒന്ന് ഷറഫുൽ ഹാൽ, രണ്ട് ഷറഫുൽ സമാൻ. ഷറഫുൽ ഹാൽ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്നവന്റെ അവസ്ഥ, അവൻ നോമ്പുകാരനായിരിക്കും റമദാനിന്റെ പകലുകളിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലാസത്തുൻ ലാ യുറദ്ദു ദുആഉഹും, മൂന്ന് കൂട്ടർ അവരുടെ പ്രാർത്ഥന തള്ളപ്പെടുകയില്ല, അവരുടെ പ്രാർത്ഥന സ്വീകരിക്കും. ഒന്നാമത്തേത് അൽ ഇമാമുൽ ആദിൽ, നീതിമാനായ ഭരണാധികാരിയാണ്. രണ്ടാമത്തേത് അസ്വാഇമു ലാ ഹത്താ യഫ്തിർ, ആ ഒരു നോമ്പുകാരൻ അവൻ നോമ്പ് തുറക്കുന്നത് വരെ. മൂന്നാമത്തേത് ദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന. ഈ മൂന്നെണ്ണം അള്ളാഹു തആല സ്വീകരിക്കും. നോമ്പുകാരന്റെ പ്രാർത്ഥന പ്രത്യേകം സ്വീകരിക്കപ്പെടുന്നതാണ്. രണ്ടാമത്തേത് ഷർഫു സമാൻ, പ്രത്യേകമായ സമയത്തിന്റെ ശ്രേഷ്ഠത കൊണ്ട് ആ ദുആ ഉത്തരം ചെയ്യപ്പെടും. അതെ, റമളാൻ അതിന്റെ സമയത്തിന് പ്രത്യേകതയുണ്ട്. നോക്കൂ, ഖുർആനിൽ നോമ്പിനെ കുറിച്ചും റമളാനിനെ കുറിച്ചും അതിന്റെ മസ്അലകളെ കുറിച്ചും അള്ളാഹു പഠിപ്പിക്കുന്ന ആയത്തുകളാണ് സൂറത്തുൽ ബഖറയിലെ 183 മുതൽ 187 വരെയുള്ള ആയത്തുകൾ. ആയത്തുകളിൽ 183-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു സത്യവിശ്വാസികളെ, മുൻഗാമികൾക്കാക്കിയതുപോലെ നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടി. അതിന്റെ ചില മസ്അലകൾ തുടർന്നുള്ള ആയത്തിലും പറഞ്ഞു. 185-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹി അൽ ഖുർആൻ ഹുദൻ ലിന്നാസ് വബയ്യിനാതി മിനൽ ഹുദാ വൽ ഫുർഖാൻ. റമളാൻ എന്നുള്ളത് ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ്, നേർമാർഗം അറിയിച്ചുകൊണ്ട്, അതുകൊണ്ട് ആ മാസം എത്തുന്നവർ നോമ്പ് നോൽക്കട്ടെ എന്ന് പറഞ്ഞു. ശേഷം 187-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പിന്റെ മസ്അലകൾ തന്നെ പഠിപ്പിക്കുകയാണ്. ഉഹില്ല അലൈക്കും ലൈലത്ത സിയാമി അർറഫദ് ഇലാ നിസായിക്കും, നിങ്ങൾക്കിതാ റമളാനിന്റെ രാത്രികളിൽ നിങ്ങളുടെ സ്ത്രീകളുമായിട്ട് നിങ്ങളുടെ ഭാര്യകളുമായിട്ട് ശാരീരിക ബന്ധം അനുവദിയാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. സഹോദരങ്ങളെ, ഇവിടെ നോക്കൂ, ഈ ആയത്തുകൾക്കിടയിൽ 186-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യക്ഷമായി നോമ്പുമായോ അല്ലെങ്കിൽ റമളാനുമായോ ബന്ധമില്ലാത്ത ഒരു കാര്യമാണ് പറയുന്നത്. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബൂ ലീ വലിയുഅ്മിനൂ ബി ലഅല്ലഹും യർഷുദൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ് ആയത്തിൽ, നബിയെ, താങ്കളോട് എന്നെ പറ്റി എൻ്റെ അടിമകൾ ചോദിക്കുകയാണെങ്കിൽ ഞാൻ അവരുടെ അടുത്ത് തന്നെയുണ്ട്.
അവരെന്നെ വിളിച്ച് തേടട്ടെ, അവരെന്നോട് ദുആ ചെയ്യട്ടെ, അവർ എന്റെ വിളിക്ക് ഉത്തരം ചെയ്യട്ടെ, അവരെന്നിൽ വിശ്വസിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ദുആഇന് വേണ്ടി പ്രേരിപ്പിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന ആയത്താണ്. ഈ നോമ്പിന്റെ ആയത്തുകൾക്കിടയിൽ, റമദാനിന്റെ ആയത്തുകൾക്കിടയിൽ ഇതിനെ പരാമർശിച്ചത് പണ്ഡിതന്മാർ പറഞ്ഞു, അതെ, റമദാൻ എന്നുള്ളത് നോമ്പ് പ്രത്യേകം പ്രാർത്ഥന ഉത്തരം ചെയ്യപ്പെടുന്ന സമയമാണ് എന്നുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് ദുആഇന് ഉത്തരം ചെയ്യപ്പെടുന്ന ഒരു മാസം കൂടിയാണ് റമദാൻ. നമ്മുടെ മറ്റുള്ള ഇബാദത്തുകളെ പോലെ തന്നെ നമ്മൾ ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുമ്പോൾ തന്നെ, രാത്രി നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുമ്പോൾ തന്നെ, അതുപോലെ ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുമ്പോൾ തന്നെ നമ്മുടെ ദുആ ഏറ്റവും അധികം വർദ്ധിപ്പിക്കേണ്ട മാസമാണ് റമദാൻ.